എല്ലാവർക്കും നമസ്കാരം. വിദ്വാൻമാർ ഉണ്ണിയേശുവിന് സമർപ്പിച്ച സമ്മാനങ്ങൾ നമുക്കൊക്കെ അറിയാം. പൊന്നും മോരും കുന്തിരിക്കവും. എന്നാൽ ഉണ്ണിയേശുവിനെ കണ്ട മാത്രയിൽ വിദ്വാൻമാർക്ക് ലഭിച്ച സമ്മാനം എന്താണ്? അവർ അറിവുകൾ ഏറെയുണ്ടെങ്കിലും അവരുടെ അറിവുകൾ കാഴ്ചപ്പാടായി രൂപപ്പെട്ടു. ജീവിതത്തിൽ അവർക്ക് പുതിയ വഴി ലഭിച്ചു. ഈ ലോകത്തുനിന്ന് നേടിയ അറിവിലും സമ്പാദ്യത്തിലും അഹങ്കരിക്കാതെ യേശുവിനോട് വിനയപൂർവ്വം ചേർന്ന് നിന്നാൽ പുതിയ കാഴ്ചപ്പാടുള്ളവരായി നമ്മൾ മാറും. അത്തരം കാഴ്ചപ്പാടിൻ്റെ വെളിച്ചമാണ് ഈ ലോകത്തിന് നമ്മൾ സമ്മാനിക്കേണ്ടത്. ഈ ജീവനും ജീവിതവും മാതാപിതാക്കളും കുടുംബവും ദേശവും ലഭിച്ച തൊഴിലും ഇന്നയോളം നമ്മൾ ജീവിച്ച നിമിഷങ്ങളും ഒക്കെ ദൈവത്തിൻ്റെ സമ്മാനമാണ്. ദൈവം തൻ്റെ സ്നേഹത്തിൽ നിറച്ച് നമുക്ക് നൽകിയ സമ്മാനങ്ങളൊക്കെ എന്തിനാണെന്നറിയാമോ? നമ്മൾ മൂല്യമുള്ള മനുഷ്യരായി നല്ല കാഴ്ചപ്പാടുള്ളവരായി ജീവിക്കാനാണ്. നമുക്കതിന് സാധിക്കുന്നുണ്ടോ? ഒരു ചിന്ത ഇങ്ങനെയാണ്: every day is gift from God. Learn to focus on the giver and enjoy the gift. ഈ നമുക്ക് ലഭിച്ച ദാനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ദൈവദാനമാകിയാൽ തന്നവനെ ഓർക്കുകയും ആ ലഭിച്ച ഗിഫ്റ്റിൽ സന്തോഷിക്കുകയും ചെയ്യുവാൻ നമുക്കിടവരണം. റിക് വാറൻ എഴുതുന്നു, be grateful for who you are and whatever you have. Everything you have is a gift from God. പിശാചുമായുള്ള സംസർഗം ആദ്യ മാതാപിതാക്കൾക്ക് സമ്മാനിച്ചത് ഇരുട്ടിൻ്റെ വഴികളാണെങ്കിൽ ക്രിസ്തു വെളിച്ചത്തിൻ്റെ വഴിയാണ് നമുക്ക് തുറന്നു തരുന്നത്. ഈ നോമ്പ് വെളിച്ചത്തിൻ്റെ വഴിയെ സഞ്ചരിക്കുവാനുള്ള വലിയ ഇൻവിറ്റേഷനാണ്. നോമ്പ് പകുതി പിന്നിടുമ്പോൾ ആ ഇൻവിറ്റേഷൻ നമ്മൾ സ്വീകരിച്ചോ?
കർത്താവെ, വെളിച്ചത്തിൻ്റെ വഴിയിൽ ഞങ്ങൾ ചരിക്കുവാൻ, നീ തന്ന സമ്മാനങ്ങളുടെ വില അറിയുവാൻ, തന്നവനെ ഓർത്തുകൊണ്ട് അതനുഭവിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. വിദ്വാൻമാർ കൊടുത്ത സമ്മാനത്തെക്കാൾ വിലയുള്ളതാണ് ക്രിസ്തു അവർക്ക് നൽകിയ സമ്മാനം. പുതിയ കാഴ്ചപ്പാടും പുതിയ വഴികളും അത് നമുക്ക് നൽകാനാണ് ഈ നോമ്പ് നമ്മളെ അവിടേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. സദൃശവാക്യങ്ങൾ പതിനെട്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. ബുദ്ധിമാന്റെ ഹൃദയം പരിജ്ഞാനം സമ്പാദിക്കുന്നു, ജ്ഞാനികളുടെ ചെവി പരിജ്ഞാനം അന്വേഷിക്കുന്നു. ഒരു നിമിഷം ദൈവസന്നിധിയിൽ നമ്മുടെ കണ്ണുകൾ ഉയർത്തി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, കരുണ ചെയ്യണമേ. കർത്താവെ, മഹാപാപികളായ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ ജീവനും ജീവിതവും സ്വർഗം ഞങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. തിരിച്ച് ഞങ്ങളുടെ ദൈവത്തിന് സമർപ്പിക്കുവാനായിട്ടുള്ളത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നിമിഷങ്ങളാണ്. ഓരോ നിമിഷവും ക്രിയാത്മകമായി ഉപയോഗിക്കുവാൻ ഞങ്ങളുടെ അധ്വാനം, ഞങ്ങളുടെ വാക്കുകൾ, ഞങ്ങളുടെ പ്രവൃത്തി എല്ലാറ്റിനെയും ദൈവമഹത്വത്തിനായി വിനിയോഗിപ്പാൻ ഞങ്ങൾക്കിട നൽകണമേ. ഒത്തിരി കുറവുള്ള മനുഷ്യരാണ്. ഞങ്ങളുടെ വീഴ്ചകൾക്ക് മാപ്പപേക്ഷിക്കുന്നു. നല്ല കാഴ്ചപ്പാടും നല്ല വഴികളും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മകൃപയിൽ ബലപ്പെടുവാൻ ഞങ്ങൾക്കിടയാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.